മനുജ, donald trump ആക്രമിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചർച്ച ചെയ്തിരുന്നതാണ്. ഇറാനിലെ നേരെ നാളെ മറ്റന്നാളോ ഉണ്ടാവുമെന്നൊക്കെയാണ് ആദ്യം കരുതുന്നത്. പക്ഷേ ഇപ്പോൾ അല്പം എക്സ്റ്റൻഷൻ കൊടുത്തിരിക്കുകയാണ്, പത്ത് ദിവസം.
പത്ത് ദിവസത്തിനുള്ളിൽ തീരുമാനമായില്ലെങ്കിൽ ഇറാന് നേരെ അതിഭീകരമായ യുദ്ധം ഉണ്ടാകും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇറാനെ എങ്ങനെയെങ്കിലും ഈ സമവായ ചർച്ചയിൽ കൊണ്ടുവന്നിരുത്തുക, ആ ടേബിളിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു കസേരയിൽ കൊണ്ടുവന്നിരുത്തുക എന്നുള്ളതാണ് ട്രംപിൻ്റെ ലക്ഷ്യം. ട്രംപ് യുദ്ധം നടത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഒന്ന്, ട്രംപ് താനൊരു ഭയങ്കര ഡീൽ മേക്കറാണ് എന്നൊരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കുന്ന ആളാണ്. അത് ഗസ പ്ലാനിൽ നമ്മൾ കണ്ടു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ സമയത്ത് ആ
അതിനിടയ്ക്ക് ഇന്നലെ മറ്റേ മറ്റേ അവരുടെ ബോർഡ് ഓഫ് പീസിൻ്റെ മീറ്റിങ്ങിനിടയിൽ അയാൾ വീണ്ടും വിളിച്ച് പറഞ്ഞു, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ച ഞാനാണെന്ന്.
അതാണ് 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 അതായത് താനാണ് സമാധാനം ഉണ്ടാക്കുന്നതെന്ന് പറയുന്നൊരു വ്യക്തി ഒരു യുദ്ധം ഉണ്ടാക്കി തൻ്റെ പ്രതിച്ഛായ കളയണമെന്ന് നിർബന്ധമില്ല. മാത്രമല്ല, ഇറാന് മേൽ യുദ്ധം നടത്തിയാൽ അതിഭീകരമായ കോസ്റ്റ്, അത് അമേരിക്കയ്ക്ക് അനാവശ്യമായ ഒരു ഭീമമായ തുക ചെലവ് ഇനത്തിലുണ്ടാകും. അത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നയതന്ത്ര ബന്ധത്തിൽ ഒരുപാട് ഭിന്നതകളുണ്ടാകും.
അറബ് രാജ്യങ്ങൾ മുഴുവൻ മുഴുവൻ എതിരാവും
അറബ് രാജ്യങ്ങൾ മുഴുവനുമായി എതിരായും. മാത്രമല്ല, ഈ അറബ് രാജ്യങ്ങളിലും ഇറാനിലും ഉൾപ്പെടെ ട്രംപിന് ഒരുപാട് നിക്ഷേപ താല്പര്യങ്ങളുണ്ട്.
ഉണ്ട്.
സ്വാഭാവികമായും ട്രംപ് ഈ പത്ത് ദിവസം എന്ന് പറയുന്നത് വീണ്ടും ഒരു പ്രഷർ നൽകിക്കൊണ്ട് ഒരു സമ്മർദ്ദതന്ത്രം ആണെന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. ഈ സമ്മർദ്ദതന്ത്രത്തിലേക്ക് iran വീഴുമോ വീഴില്ലയോ എന്നത് മാത്രമാണ് ഇനി അറിയേണ്ടത്. പക്ഷേ എന്നാൽ പോലും america ആക്രമിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ആക്രമിക്കാം.
നേരത്തെ അവർ ആണവനില ആക്രമിച്ചാണല്ലോ കഴിഞ്ഞ വർഷം.
കാര്യം ആക്രമ അവരാണല്ലോ ആക്രമിച്ചത്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, ഖമനേയി ഭരണകൂടം മാറേണ്ടതുണ്ട്, മറ്റ് സാമ്പത്തികമായ പ്രതിസന്ധികളുടെ കാര്യങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ആണവ കരാറിലേക്ക് iran എത്തുക എന്നുള്ളതാണ്. ഇനി അമേരിക്കയുടെ സാമ്രാജ്യ താല്പര്യങ്ങളും അതും ഇതൊക്കെ വെച്ച് നോക്കിയാലും ഞാൻ അടിസ്ഥാനപരമായി ഈ വിഷയത്തിൽ അമേരിക്കയ്ക്കൊപ്പമാണ്. കാര്യം ഇറാനെ പോലൊരു തെമ്മാടി രാഷ്ട്രം എന്ന് ഞാൻ പറയും. ഇറാനെ പോലൊരു രാഷ്ട്രം, അതായത് ഒരു തരത്തിലുള്ള സുതാര്യതയുമില്ലാതെ ഭരണം കൈയാളുന്ന ഖമനേയി ഭരണകൂടത്തിന് കീഴിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രം, അങ്ങനെ ഒരു ആ ആ ഒരു ഒരു ഡിക്റ്റേറ്റർഷിപ്പ്, ഒരു സ്വേച്ഛാധിപത്യ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അവരൊരു ആണവ ശക്തിയായി മാറുക, ഒരു ന്യൂക്ലിയർ കൺട്രിയായി മാറുക എന്ന് പറയുന്നത് നമുക്കുൾപ്പെടെ ഭീഷണിയാണ്.
അടിച്ചമർത്തലാണ് ഭരണം എന്ന് പറയാൻ പറ്റില്ല, അടിച്ചമർത്തി ഭരിക്കുകയാണ്
ആ മാത്രമല്ല, എല്ലാവർക്കും ന്യൂക്ലിയർ പിന്നെ വെപ്പൺസ് ഉണ്ടാക്കുന്നതിനോ ന്യൂക്ലിയർ ശക്തിയാവുന്നതിനോ തെറ്റില്ല.
എല്ലാ രാജ്യക്കും
പക്ഷേ അതൊക്കെ അന്താരാഷ്ട്ര പൊതുമര്യാദകൾക്ക് അനുകൂലമായും അല്ലെങ്കിൽ ആ കരാറുകൾക്ക് കീഴേയുമായിരിക്കണം എന്നുള്ളതാണ്. കരാറിൽ ഉണ്ടായിരിക്കെ തന്നെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവർ ആദ്യത്തെ അവരുടെ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നത്.
ആണവ പരീക്ഷണം നടത്തിയത്.
അതിനുശേഷം വീണ്ടും വീണ്ടും ഇവർ ആണവ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നടത്താൻ പാടില്ല എന്ന് മറ്റുള്ള ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കും കരാറ് ബാധ്യത അവർ അതിനോട് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇറാനെ പോലൊരു തെമ്മാടി രാഷ്ട്രം ഞങ്ങൾക്ക് ഇതൊന്നും വിഷയമല്ല, ഞങ്ങൾ ആണവ സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സമ്പുഷ്ടീകരണം നടത്തി ഞങ്ങൾ ആണവ രാഷ്ട്രമായി മാറും, ഞങ്ങൾ കുറച്ചു കഴിഞ്ഞാൽ ചേട്ടൻ ആലോചിച്ച് പ്രോക്സി, മൂന്ന് പ്രധാനപ്പെട്ട പ്രോക്സി ഗ്രൂപ്പുകളെ, ഹിസ്ബുള്ളെ, ഹുത്തികൾ, ഈ ഇവരെല്ലാം തിന്നാനും കുടിക്കാനും കൊടുത്ത് അവരുടെ കയ്യിൽ തോക്കും പിടിപ്പിച്ച് കൊടുത്ത് israel എന്ന് പറയുന്നൊരു കുഞ്ഞൻ രാഷ്ട്രത്തിനെതിരെ ആക്രമിക്കാൻ വിടുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ആണവ ശക്തിയാൽ ആദ്യത്തെ ബോംബ് ഇസ്രായേലിന്റെ തലമുണ്ടാക്കിയായിരിക്കും.
ഹിസ്ബ ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി മതർ.
അതിനകത്ത് എന്തിനു സംശയമുണ്ടോ? ഒരു ആ
അല്ല, അതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇനി നാളെ america യുദ്ധം ചെയ്യില്ലെന്ന് പറഞ്ഞാലേ israel യുദ്ധം ചെയ്യും.
ആ അല്ല, israel യുദ്ധത്തിലായിരുന്നല്ലോ, അപ്പോൾ അവരടുത്ത യുദ്ധത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
കാരണം ആയിരുന്നു, അവരിനി യുദ്ധം ചെയ്യും.
അപ്പം ഈ പത്ത് ദിവസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിർണായകമാണ്. മാത്രമല്ല അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും പടക്കപ്പലുകളും വിമാനങ്ങളും എല്ലാം തന്നെ ഈ ഇറാനെ വളഞ്ഞിട്ട് ഉണ്ട്.
iran തീര
അപ്പോൾ അതുകൊണ്ട് നമുക്ക് യുദ്ധം നടക്കില്ലേ എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതൊരു സമ്മർദ്ദതന്ത്രമാണ്. അതിനൊരു പത്ത് ദിവസത്തെ സമയത്തിനുള്ളിൽ നമുക്ക് ഈ ജോർദാനിലായിരുന്നു തോന്നുന്നു, അതോ ഒമാനിലോ എവിടെ വെച്ചായിരുന്നു ഒരു സമവായ ചർച്ച നടന്നുകൊണ്ടിരിക്കും പക്ഷ ജനീ പക്ഷെ അത് എങ്ങും എത്താതെ പോകുന്നൊരു സാഹചര്യം.
സമാശം നടത്തുക ജനീവയിൽ ജനീവ ജനീവയിൽ നടന്ന് എത്താ അത് പ്രാഥമിക ചർച്ചയാണ്, അനൗപചാരികമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇനി വല്ല ചർച്ച നടക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഈ america ഈ പടക്കപ്പലും യുദ്ധവിമാനമൊക്കെ അങ്ങോട്ട് അയച്ചെന്ന് പറയുമ്പോഴേ അവർക്ക് എത്രത്തോളം അതിൽ താല്പര്യമില്ല വേണ്ടെന്നുള്ളതിൻ്റെ സൂചന കൂടി പറയാം. മാത്രമല്ല മനോജ്, ഇതിലെനിക്ക് വളരെ രസകരമായി തോന്നുന്നു, വളരെ വിചിത്രമായി തോന്നുന്നൊരു കാര്യം, അവിടെ ജനങ്ങൾ പ്രക്ഷോഭത്തിന് ഇറങ്ങി ഇറാനിൽ. ട്രംപ് പറഞ്ഞു നിങ്ങൾ പ്രക്ഷോഭം നടത്തിക്കോ, നിരപരാധികളെ കൊല്ലുകയാണെങ്കിൽ ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞു. നിരപരാധികളെ പതിനാ പതിനായിരത്തിലധികം പേരെ കൊന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ america പതുക്കെ അങ്ങ് വിഡ്രോ ചെയ്ത്. അത് ജനങ്ങൾ ഒരുപക്ഷെ america വിശ്വസിച്ചുകൊണ്ടായിരിക്കും ഈ സമരത്തിന് വേണ്ടി ഇറങ്ങിയത്. എനിക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും ഇപ്പം ഈ ഖമേനിയെ പിടികൂടുക എന്നുള്ളത് അമേരിക്കയുടെ ലക്ഷ്യമാണെന്ന് പലപ്പോഴും ഇവർ പറയുമെങ്കിലും അവരത് ആഗ്രഹിക്കുന്നില്ല എന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. കാരണം ഖമേനി എന്ന് പറയുന്നൊരു അവിടുത്തെ ഭരണത്തലവനല്ല, ഒരു മത നേതാവാണ്. അങ്ങനെ ഒരാളിനെ കൊല്ലുകയോ അല്ലെങ്കിൽ അവിടെ തട്ടി മറ്റേ മഡൂറോയെ പിടിച്ചുകൊണ്ട് പോയതുപോലായിരിക്കില്ല ഖമേനിയെ പിടിച്ചുകൊണ്ട് പോയാളുടെ അവസ്ഥ. അത് അറബ് രാജ്യങ്ങളുമായിട്ടുള്ള അമേരിക്കയുടെ ഒരുപാട് വാണിജ്യ താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് ട്രംപിന് വ്യക്തിപരമാക്കുമ്പോൾ അയാൾക്ക് എല്ലാ രാജ്യങ്ങളിലും വ്യവസായം ഉള്ളതല്ലേ, അത് ട്രംപിന് ഉള്ളിൽ ഭയം കാണും. അതുകൊണ്ട് പതുക്കെ ഒന്ന് പത്തടി മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇരുപതടി പുറകോട്ട് പോകും. അപ്പോൾ ഈ ട്രംപിനെ ഒരു കാലത്ത് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്.
അല്ല, ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മാത്രമല്ല, ഇവ എങ്ങനെയാണ് ഇന്ത്യ ഇന്ത്യ പൂർണ്ണമായും അർത്ഥത്തിൽ ഇറാനിൽ നിന്നും എണ്ണ മേടിച്ചുകൊണ്ടിരുന്ന iran ഇന്ത്യയെ ഏത് തരത്തിലാണ് മെരുക്കിയെടുത്തത്?
എണ്ണോ
താരിഫ് അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ്.
താരിഫ് അടിച്ചേൽപ്പിച്ചു.
അപ്പോൾ ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളോടും താരിഫ് അടിച്ചേൽപ്പിച്ചുകൊണ്ടും ഇപ്പോൾ ഗ്രീൻലാൻഡ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ട്രംപിന് തോന്നുന്ന ട്രംപിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സബലീകരിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന് ഏത് തരത്തിലുള്ള മെഷേഴ്സ് എടുത്താലാണ് അത് സമ്മതിക്കുക, വലിയ പരിക്കുകളൊന്നുമില്ലാതെ അത് സമ്മതിച്ചെടുപ്പിക്കാൻ സാധിക്കുക എന്ന ചോദ്യം പുള്ളി തന്നെ ആലോചിച്ചതിന് ഉത്തരം കണ്ടെത്തും. ഇവിടെ നമുക്ക് താരിഫായിരുന്നുവെങ്കിൽ ഇറാന്റെ കാര്യത്തിൽ വരുന്ന സമയത്ത് അത് മറ്റൊരു തരത്തിലേക്കാണ് പോകുന്നത്. അത് യുദ്ധം യുദ്ധമുനമ്പിലാണ് നിങ്ങളെന്നുള്ളൊരു പൊളിറ്റിക്കൽ തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇറാനൊപ്പം അണിചേരുന്നതിൽ പ്രധാനപ്പെട്ട രാഷ്ട്രമായി റഷ്യയുണ്ട് എന്നുള്ളതാണ്.
ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസം അവരുടെ സൈനിക സംയുക്ത പ്രകടനമാണ്
അതായത് ഒമാൻ കടലിടുക്കിൽ റഷ്യയും ഇറാനും സംയുക്തമായി സൈനിക അഭ്യാസം നടത്തിയിട്ടുണ്ട്. എന്താണ് അവർ പറഞ്ഞു വെക്കുന്നത്? ഇറാനെ തൊട്ടാൽ ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്.
ഞങ്ങളുണ്ട്.
ഇതൊരു വലിയ പ്രശ്നമാണ്. കാര്യം നമുക്കറിയാം, യുക്രൈൻ റഷ്യ യുദ്ധത്തെ സമയത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ പൂർണ്ണമായും അർത്ഥത്തിൽ റഷ്യ അമേരിക്കൻ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ കൂടിയാണുള്ളത്. ഈ ഘട്ടത്തിൽ അവരുടെ സംയുക്ത രാഷ്ട്രമായ അല്ലെങ്കിൽ സാമന്ത രാഷ്ട്രമായിട്ടുള്ള ഇറാനെ തൊട്ടാൽ റഷ്യ വെറുതെ ഇരിക്കില്ല. ആ സഖ്യത്തിലേക്ക് ചൈന വരാനുള്ള സാധ്യതയുണ്ട്, ആ സഖ്യത്തിലേക്ക് ഉത്തര കൊറിയ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് വലിയൊരു നയതന്ത്ര പ്രശ്നമാണ്. ഇതൊരു യുദ്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കുകയൊന്നുമല്ല. സ്വാഭാവികമായും അതിന് മറ്റുള്ള ഒരുപാട് ആഫ്റ്റർ എഫക്ട്സുകളുണ്ട്. അതൊക്കെ താങ്ങാണ്ട ഒരു ഗതികേടിലേക്ക് ലോകം മുഴുവൻ മാറും എന്നുള്ളതാണ്.
അല്ല, മാത്രമല്ല ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പലതും ട്രംപിനോട് പൂർണ്ണമായി യോജിക്കുന്നില്ല ഇക്കാര്യത്തിൽ.
അതെ അതെ
ഇപ്പോൾ ബ്രിട്ടൻ വരെ ഡിഗോ ഗാർഷ്യല്ല, നമ്മുടെ ഇന്ത്യയുടെ അടുത്തുള്ള, നമ്മുടെ കേരളത്തിൻ്റെ അടുത്തുള്ളതാണ് ആ താവളം. ആ സൈന്യത്താവളം ഉപയോഗിക്കാൻ തൽക്കാലം പറ്റില്ല എന്ന് പറഞ്ഞു ബ്രിട്ടൻ. എന്ന് വെച്ചാൽ ഞങ്ങൾ iran അനുകൂലിക്കുന്നതല്ല എൻ്റെ അർത്ഥം. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ വലിയ തോതിൽ ട്രംപിനെതിരാണ്.
അല്ലെ, ഈ ഗ്രീൻലൻഡ് വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് താരിഫ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ നാറ്റോയിൽ വലിയ വിള്ളലുകളുണ്ട്. നാറ്റോ സഖ്യത്തിൽ ഉണ്ടായ വിള്ളലുകൾ അത് ട്രംപിന്റെ ഈ ഒരു സ്വേച്ഛാധിപത്യ സ്വഭാവം കാരണമാണ് അത് സംഭവിച്ചത്. അപ്പം നാറ്റോയെ അടക്കമുള്ള രാഷ്ട്രങ്ങൾ, അത് പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രങ്ങളും, ജർമ്മനിയും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബ്രിട്ടൻ അടക്കമുള്ള പ്രധാനപ്പെട്ട വലം കൈയും ഇടം കൈയുമുള്ള എല്ലാ രാഷ്ട്രങ്ങളും ട്രംപിനെതിരെ തിരിഞ്ഞൊരു രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഇനിയൊരു യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അത് അമേരിക്കയുടെ കയ്യിൽ ഇപ്പോൾ ബി ട്വൽവ് വിമാനങ്ങളുണ്ട്, അല്ലെങ്കിൽ എഫ് ട്വൻറ്റി ഫൈവ് ഉണ്ട്, അല്ലെങ്കിൽ അത്യാധുനിക സംവിധാനങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് തിരിച്ച് ചെയ്യാനുള്ള അല്ലെങ്കിൽ തിരിച്ച് പണിയാനുള്ള കാര്യങ്ങൾ റഷ്യയുടെ കയ്യിലുമുണ്ട്. റഷ്യയും ഇറാനും ഒരുമിച്ച് നിന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് തോൽപ്പിക്കാൻ പറ്റില്ല.
അല്ല, അതാണ് കഴിഞ്ഞ ദിവസം.
അതല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് മൂന്ന് വർഷത്തിന് മുകളിലായി യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്നു.
അതെ,
ഈ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും പൂർണ്ണമായിട്ടും യുക്രൈനെ പിന്തുണച്ചിട്ട് പോലും റഷ്യ ആണ് യുദ്ധത്തിന്റെ, നമ്മളൊരു രണ്ട് പട്ടിക ഇട്ട് കഴിഞ്ഞാൽ ആർക്കാണ് കൂടുതൽ നേട്ടമുണ്ടായെന്ന് ചോദിച്ചാൽ അത് റഷ്യക്ക് തന്നെയാണ്.
റഷ്യക്ക് റഷ്യക്ക് തന്നെയാണ്.
അങ്ങനെ ഒരു രാഷ്ട്രം റഷ്യ ഇറാനൊപ്പം നിൽക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് നിലപാടെടുക്കാൻ പറ്റില്ല. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ
നമ്മൾ ചേരിചേരാ രാജ്യങ്ങളാണ്, നമ്മളങ്ങനെ പ്രത്യേകിച്ച് ആരും ഭാഗത്ത് ചേരുന്നതല്ല.
ഇന്ത്യ ഫസ്റ്റ് എന്നുള്ളതാണ് നമ്മുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ്.
മാത്രമല്ല മനുഷ്യ, നമ്മൾ ഇറാനെ സംബന്ധിച്ച് നമുക്ക് വലിയ രണ്ട് പ്രതിസന്ധികളുള്ളത്. ഒന്ന്, നമ്മൾ എണ്ണ വാങ്ങുന്നത് ഇറാനിൽ നിന്നാണ്. നമുക്ക് നമ്മൾ നല്ല ബന്ധമാണ് ഇറാനുമായിട്ട് നമുക്ക്. കൂടാതെ അവിടെ ഒരു ചബർ തുറമുഖം നമ്മളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. വലിയ തുറമുഖമാണത്. അങ്ങനെ ഒരു തുറമുഖമൊക്കെ ഈ ഒരു ബോംബിട്ട് നശിപ്പിച്ചാണ് നമുക്ക് ഇന്ത്യക്കാണ് നഷ്ടം അതിൻ്റെത്. അതിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ പണ്ട് പോലെയുള്ള നല്ല ബന്ധത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് മോദി സർക്കാർ ചബർ തുറമുഖമൊക്കെ ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചത്.
അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇതൊരു ഇതൊരു രാഷ്ട്രീയ നീക്കമാണ്. ഇതൊരു പത്ത് ദിവസത്തിനുള്ളിൽ ബോംബിടും എന്നുള്ളത് യുദ്ധമുനമ്പിലേക്ക് അല്ലെങ്കിൽ യുദ്ധ ആശങ്ക ജനിപ്പിച്ചതിന് ശേഷം ഉണ്ടാക്കുന്ന ഒരു സമ്മർദ്ദതന്ത്രമാണ്. ആ സമ്മർദ്ദതന്ത്രത്തെ പക്ഷെ നമുക്ക് നിസ്സാരമായി കാണി കാണാമോ ചോദിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കില്ല. കാര്യം അതിന് മുൻപും നമ്മുടെ മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. കാര്യം ഒറ്റബുദ്ധിയാണ് ട്രംപിനെന്ന് ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും, തോന്നുന്നതാണത്. കാര്യം വളരെ പെട്ടെന്നാണ് ഈ അർമാഡ എന്ന് പറയുന്ന ഈ കപ്പൽ വ്യൂഹത്തെ വഹിച്ചുകൊണ്ട് വരുന്ന വലിയ പട പടവ്യൂഹമാണ്, അതെ യുദ്ധക്കപ്പലാണ്.
U S S Gerald Ford അവർ ഏറ്റവും വലിയ, ലോകത്തെ ഏറ്റവും വലിയ കപ്പലാണത്.
അതൊക്കെ കൊണ്ടുവന്ന് അങ്ങ് ഇടുകയാണ്, ഞങ്ങൾ യുദ്ധം നടത്താൻ റെഡിയാണെന്ന് പറഞ്ഞു. മാത്രമല്ല കഴിഞ്ഞ ദിവസം iran ഒരു ഡ്രോൺ അയച്ചിരുന്നു ഈ പടക്കപ്പലിന് നേരെ. അവരത് അപ്പോഴേ പൊട്ടിച്ച് തറച്ച് കളയുകയുണ്ടായത്.
തകർത്തു.
പക്ഷെ അവർക്ക് ആവശ്യമായ വിഷ്വൽസ് കിട്ടിയെന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും ചേരാത്ത രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ അവർ സമവായ ചർച്ചയിലേക്ക് വരുന്നു എന്ന് തന്നെ വലിയ കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അറബ് രാജ്യങ്ങളിപ്പം ഇറാനൊപ്പം നിൽക്കുന്നത് അവരുടെ മതപരമായ താല്പര്യങ്ങൾ കൊണ്ടാണ് തീർച്ചയായുമാണ്.
തീർച്ചയായും അവർക്ക് iran അങ്ങനെ അവർക്ക് മാറിക്കാൻ കഴിയില്ല.
ആ പക്ഷേ പക്ഷേ iran ഇവരുടെ കൂട്ടത്തിലെ താന്തോന്നിയുമാണ്.
അതെ,
അതുകൊണ്ട് iran അവർ പൂർണ്ണമായി പിന്തുണയ്ക്കില്ല എങ്കിൽ പോലും അടിസ്ഥാനപരമായി iran എന്ന് പറയുന്ന രാഷ്ട്രം ആണവ കരാറിലേക്ക് എത്തേണ്ടതുണ്ട്. ഈ ഈ ലോകക്രമത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ നിയമ സംവിധാനങ്ങൾ എല്ലാവരും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അമേരിക്കയും ബാധ്യസ്ഥരാണ്.
അല്ല മാത്രമല്ല എല്ലാത്തിലും ഉപരിയായി ഈ iran ഇൽ ഇപ്പം നിലവിലുള്ള മതഭരണകൂടം അവിടുത്തെ സാധാരണക്കാരെ മനുഷ്യരെ മുഴുവൻ കൊന്നുതള്ളുകയാണ്. അവിടെ യാതൊരു സ്വാതന്ത്ര്യമില്ല മനുഷ്യർക്ക്, നിരന്തരം വധശിക്ഷ നടപ്പാക്കുന്നു. അവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല.
അല്ല ചേട്ടൻ ആലോചിച്ച് നോക്കൂ, ലക്ഷക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തിയത്.
ആ ഒരു വിഷയം കൂടെ ചർച്ച ചെയ്യണം. അതെ,
ഒരാഴ്ചയാണ് നമ്മൾ ആ വാർത്തകൾ കേട്ടുള്ളൂ.
ആ
ഇപ്പോൾ എന്താ iran നടക്കുന്നത് നമുക്ക് ആർക്കും അറിയില്ല.
അറിയില്ല.
ഇന്റർനെറ്റ് നിരോധനമാണ്, സാറ്റലൈറ്റുകൾ തകർത്ത് കളഞ്ഞു, അവിടെ നിന്നുള്ള ജനങ്ങളുടെ വോയിസ് നമ്മൾക്ക് പുറം ലോകത്തേക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അവിടെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയുന്നില്ല.
ഈ ജയിലിൽ പിടിച്ചുകൊണ്ട് പോയ പലരെയും അതിനകത്തിട്ട് പിടിച്ചു എന്നും പറയുന്നുണ്ട്, ഈ തടവുകാരെ പിടിച്ചവരെയൊക്കെ തന്നെ.
അതാണ്. അപ്പോൾ അതുകൊണ്ട് അതിഭീകരമായ അവസ്ഥയാണ്. അവിടെ എന്ത് നടക്കുന്നു, ഇപ്പം ഇന്ത്യയിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കിയാൽ ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ബി ജെ പി ഒന്ന് തെറ്റ് ചെയ്താൽ അത് മറ്റുള്ളവർ പറയും, മറ്റൊരാൾ തെറ്റ് ചെയ്താൽ ഇപ്പുറത്തെ ആളുകൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ലോകത്തിന് മുന്നിൽ പ്രശ്നങ്ങൾ അറിയും.
അതെ,
പക്ഷേ iran എന്ന് പറയുന്ന എന്താ വെള്ളം കയറാത്ത അറ പോലെയുള്ള ഒരു രാഷ്ട്രം കുറച്ചുകൂടി സുതാര്യമാകേണ്ടതുണ്ട്. അവിടെ ജനങ്ങൾക്ക് ഭരണമാറ്റമാണ് വേണമെങ്കിൽ ഒരു ജനാധിപത്യം വരേണ്ടതുണ്ട്. ഇതൊക്കെ നടക്കണം. അതിന് യുദ്ധമാണോ മറുപടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുദ്ധമല്ല. യുദ്ധം കൊണ്ട് ആർക്കും പ്രയോജനങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും.
അല്ല,
ലോക സമാധാനം, ലോകക്രമം, വേൾഡ് വാർ ഉണ്ടായതിനു ശേഷം ലോകത്ത് സമാധാനമുണ്ടായി, അപ്പം ഉണ്ടായിട്ടുണ്ടാവാം.
അതെ.
പക്ഷേ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ സമവായ ചർച്ചകൾക്ക് സാധ്യതയുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ പോവുക എന്നുള്ളതല്ലാതെ യുദ്ധം നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല.
ഈ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഈ ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ ലോകത്തുണ്ട്. അവരവിടെ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണ ഇത്തരം ഒരു റോളും ഇല്ല.
അതിൽ പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലല്ലോ.
കാര്യം ഇത്തരം ഒരു സംഭവം പണ്ട് ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ അവർ ഇടപെടുമായിരുന്നു, ഒരു ഇടപെടലും ഇല്ല. അത് അതാണ് israel benjaminnetanyahu അവിടെ പോയി പ്രസംഗിച്ചത്, നിങ്ങൾ തീവ്രവാദികളുടെ കൂടെയാണ് നിൽക്കുന്നത്, ഞങ്ങളെ കൂടെ അല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് ആ പ്രസ്ഥാനം ദുർബലമായി എന്നാണ് ഇതിൻ്റെ ഒരു ബദൽ സംവിധാനം തന്നെ നാളെ ഒരുക്കേണ്ടി വരുമെന്ന് പലരും സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഉടനെ യുദ്ധം ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പായി. ചില പാശ്ചാത്യ മാധ്യമങ്ങൾ നമ്മൾ ഈ ചർച്ച ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് ഓടിച്ച് നോക്കുമ്പോൾ മനസ്സിലായത് പത്തല്ല, ചിലപ്പോൾ ഒരു പതിനഞ്ച് ദിവസം വരെ നീട്ടിക്കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് ട്രംപ്.
ഇതിൽ യുദ്ധത്തിന് സാധ്യതയില്ല. പക്ഷെ എന്തായാലും ചർച്ചകൾ ഉണ്ടാവട്ടെ, എത്രയും പെട്ടെന്ന് സമാധാനം
സമാധാനം പുലരട്ടെ. ഒപ്പം iran ഇൽ വലിയൊരു ഭരണമാറ്റം ഉണ്ടാകേണ്ടതിൻ്റെ പ്രസക്തി നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്.
തീർച്ചയായിട്ടും.